കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിക്ക് മുഖ്യമന്ത്രി അയച്ച കത്തിലാണ് സംസ്ഥാനത്ത് ടോൾ പിരിവ് അനുവദിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയപാത നാലാംഘട്ട വികസനത്തിൽ ഉൾപ്പെടുത്തിയ അഞ്ചു പദ്ധതികൾ പൂർത്തിയാക്കിയ ശേഷം ടോൾ പിരിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശമാണ് സംസ്ഥാന സർക്കാർ തള്ളിക്കളഞ്ഞത്. ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ശക്തമായ പ്രക്ഷോഭമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ അറ്റകുറ്റപ്പണികളുടെ പേരിൽ ടോൾ പിരിച്ചാൽ Kerala ത്തിലെ ജനങ്ങളിൽ നിന്ന് വലിയ എതിർപ്പുയരുമെന്നും കത്ത് സൂചിപ്പിക്കുന്നു. ദേശീയപാത വികസന അതോറിറ്റി മുഖേനയല്ലാതെ കേന്ദ്ര ഫണ്ട് നേരിട്ട് സംസ്ഥാന സർക്കാരിന് കൈമാറിയാൽ പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിൽ ദേശീയപാതയുടെ അറ്റകുറ്റപ്പണികൾ നിർവഹിക്കാൻ കഴിയുമെന്നും മുഖ്യമന്ത്രിയുടെ കത്ത് വ്യക്തമാക്കുന്നു. അതേസമയം ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്രം കത്തയച്ചു. നാലാംഘട്ട വികസനത്തിൽ ഉൾപ്പെടുത്തിയ അഞ്ചു പദ്ധതികളുടെ അന്തിമ അലൈൻമെന്റ് റിപ്പോർട്ട് സമർപ്പിക്കാത്തതിനാണ് വിമർശനം. ഈ മാസം മുപ്പത്തൊന്നിനകം റിപ്പോർട്ട് സമർപ്പിച്ചില്ലെങ്കിൽ ദേശീയപാത വികസന പദ്ധതി ഉപേക്ഷിക്കേണ്ടി വരുമെന്നും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് സെക്രട്ടറി സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിൽ പറയുന്നു. പദ്ധതിയുടെ സാധ്യതാ പഠന റിപ്പോർട്ട് രണ്ടായിരത്തി പത്തിൽ സമർപ്പിച്ചിട്ടും കേരളം തുടർ നടപടികൾ കൈക്കൊണ്ടില്ലെന്നും കത്ത് കുറ്റപ്പെടുത്തുന്നു. കേന്ദ്രത്തിന്റെ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ദേശീയപാത വികസനത്തിന്റെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഇവിടെ സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം പരാതികളുണ്ടായിരുന്നു. നമുക്ക് അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന നിലയിൽ ഒരു ഏകപക്ഷീയമായി കണ്ണും പൂട്ടി ഒരു നിലപാടെടുത്ത് മുമ്പോട്ട് പോകാൻ പറ്റില്ലായിരുന്നു.
ഏതായാലും കേന്ദ്രവും സംസ്ഥാനവും തർക്കം തുടരുമ്പോൾ ദേശീയപാത വികസനം അനിശ്ചിതത്വത്തിലാകുമെന്ന് ഉറപ്പായി. Indiavision, Thiruvananthapuram, Delhi.